Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിനകത്ത് അപ്പാനി ശരത്ത് പുറത്തു പോയപ്പോൾ മസ്താനി ഭയങ്കരമായിട്ട് ചിരിക്കുക സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മസ്താനി പുറത്തുള്ള കാര്യങ്ങളൊക്കെ അകത്ത് വന്ന് പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ലെന്ന ഒരു നിയമമുണ്ട്. അത് തെറ്റിച്ചുകൊണ്ട് മസ്താനി പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുന്നുണ്ട്. പിന്നെ റെന ഫാത്തിമയെക്കുറിച്ചെന്തോ ഒക്കെ മസ്താനി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മസ്താനി പലരുടെ അടുത്തും പല മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ബിഗ് ബോസ് വീട്ടിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ലാലേട്ടൻ മസ്താനിയൊക്കെ വിളിപ്പിച്ചിട്ട് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. മസ്താനി മസ്തിയാണെന്നാണ് മസ്താനിയുടെ വിചാരം. പക്ഷേ മസ്താനിയുടെ മസ്തിയൊക്കെ തീരാറായിട്ടുണ്ട്. മസ്താനിക്ക് പുറത്ത് ഓഡിയൻസിൻ്റെ സപ്പോർട്ടും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മസ്താനി ഈ ഷോയിൽ നിന്ന് മിക്കവാറും പുറത്താകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മസ്താനി വൈൽഡ് കാർഡ് എൻട്രി വഴി കയറിയ ഒരാളാണ്. വന്നപ്പോൾ തൊട്ട് മസ്താനി പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ചൂട് പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മസ്താനിയുടെ ഭാഗത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അതെല്ലാം ഒരു പണിയായിട്ട് മസ്താനിക്ക് ഉടനെ തന്നെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മസ്താനി കാണിച്ചിരിക്കുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അതിനനുസരിച്ചുള്ള ഒരു പണി തന്നെ ഉടനെ കിട്ടും.